ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 18-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം ഇതാണ്: കർത്താവെ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാനങ്ങയെ സ്നേഹിക്കുന്നു. കർത്താവെ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാനങ്ങയെ സ്നേഹിക്കുന്നു. സത്യത്തില് ഇതുപോലുള്ള പ്രതിവചന സങ്കീർത്തനങ്ങൾ വരുമ്പോൾ അത് നമുക്കൊരു ദിവസം മുഴുവനുമുള്ള സുകൃതജപമായിട്ടൊക്കെ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. സങ്കീർത്തനങ്ങൾ 18-ാമത്തെ സങ്കീർത്തനത്തിലെ 1, 2, 3, 46, 50 വാക്യങ്ങളാണ് പ്രതിവചന സങ്കീർത്തനമാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു വാക്യം നമ്മുടെ ഹൃദയത്തെ നമ്മൾ കുറിച്ച്, കർത്താവെ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഒന്നാം വായനയിൽ നമ്മൾ വായിക്കുന്നത് നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 4 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. യഥാർത്ഥത്തിൽ 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ വളരെ വ്യക്തമായിട്ടും നമ്മൾ അവരുടെ യഹൂദരുടെ ജീവിതത്തിലെ വളരെ പ്രാധാന്യത്തോടുകൂടി അവർ കണ്ടിരുന്ന ഒരു വാക്യമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ള വാക്യമാണ് ഷെമ ഇസ്രായേൽ അദനായി എലോഹനു അദനായി എക്കാദ് ഹബ്ത അദനായി എലോഹക്ക എന്ന് പറഞ്ഞു തുടങ്ങുന്ന, അങ്ങനെ പറഞ്ഞു പോകുന്നൊരു വാക്യം. അതായത് അല്ലയോ ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങൾ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. അപ്പൊ ഈ സ്നേഹിക്കുക എന്ന് പറയുന്ന വാക്യം നമ്മൾ പ്രതികരണ സങ്കീർത്തനത്തിൽ വായിച്ചിട്ട കാര്യമുണ്ട്. അപ്പോ അത് എന്നിട്ട് ഈ 6:6 നിയമാവർത്തനം 6:6 പറയുന്നത് ഇങ്ങനെയാണ്: ഈ വാക്യം നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കുറിച്ച് വയ്ക്കുക. അതിങ്ങനെ പലയിടങ്ങളിൽ വെക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ജാഗരൂകതയോട് ഈ വാക്യം നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. നിങ്ങൾ വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിലൊരു അടയാളമായും നെറ്റിത്തടത്തിൽ പട്ടയായും അണിയണം. അവ നിന്റെ വീടിന്റെ കട്ടിളപ്പടികളിൽ എഴുതി വെക്കണം. അങ്ങനെ കുറേ നിർദ്ദേശം. അതിങ്ങനെ മറക്കാൻ പാടില്ല. അങ്ങനെ ദൈവം മനുഷ്യന്റെ സ്നേഹം ആഗ്രഹിക്കുക. നിങ്ങൾ ഞാൻ ഇങ്ങനെ വിമോചിച്ച് ഈ ദേശത്തേക്ക്, കാനാൻ ദേശത്തേക്ക് കൊണ്ടുവന്നെങ്കിൽ നിങ്ങൾ എന്നോട് ആ ഒരു സ്നേഹം കാണിക്കണം. അത് നന്ദി എന്ന രീതിയിലല്ല, പക്ഷെ ആ മനുഷ്യന്റെ സ്നേഹം ആഗ്രഹിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും. എന്റെ ഈ ഭാഗം വായനാഭാഗം അവസാനിക്കുന്ന 6, 12, 13 വാക്യങ്ങൾ എത്തുമ്പോൾ നമ്മൾ വായിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങൾ കുഴിക്കാത്ത കിണറുകളും നിങ്ങൾ നട്ടുപിടിക്കാത്ത പിടിപ്പിക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് മരങ്ങളും നിങ്ങൾക്ക് നൽകുകയും നിങ്ങൾ ഭക്ഷിച്ച് സംതൃപ്തരാകുകയും ചെയ്യുമ്പോൾ നിങ്ങളെ അടിമത്വത്തിന്റെ ഭവനത്തിൽ നിന്ന് കൊണ്ടുവന്ന കർത്താവിനെ മറക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. നിങ്ങൾ ദൈവമായ കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ സേവിക്കുകയും ചെയ്യണം. അവിടുത്തെ നാമത്തിൽ മാത്രമേ സത്യം ചെയ്യാവൂ. അവിടുത്തെ നാമത്തിൽ മാത്രമേ സത്യം ചെയ്യാവൂ. അപ്പൊ ആ സത്യത്തെ അന്വേഷിച്ചും സ്നേഹിച്ചും ജീവിക്കാനുള്ളൊരു ഓർമ്മപ്പെടുത്തലോടുകൂടിയാണ് ഒന്നാം വായന. നമ്മൾ സുവിശേഷത്തില് ഇതുപോലെ തന്നെ ഈ ഇവിടെ പറയുന്നല്ലോ, അവസാന വാക്യം പറഞ്ഞില്ല, ഇങ്ങനെ ഈജിപ്തിന്റെ അടിമത്വത്തിൽ നിന്നെ മോചിപ്പിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടാവും. സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ പിശാചിന്റെ അടിമത്വത്തിൽ നിന്നും ഒരു മോചിപ്പിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഒരാള് തൻ്റെ പുത്രനെ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുകയാണ്. അത് പിശാചുബാധയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിനെ സുഖപ്പെടുത്തുവാൻ വേണ്ടി ഈ ശിഷ്യന്റെ അരികിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷെ അവർക്ക് കഴിയുന്നില്ല. യേശുവിൻ്റെ അരികിൽ വരുമ്പോഴത്തേക്ക് യേശു പറയുന്നുണ്ട്, ഞാൻ എത്ര നാൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, എൻ്റെ അരികിലല്ലേ അവനെ കൊണ്ടുവരേണ്ടത് എന്ന് പറയുന്നു. എന്നിട്ട് അവനെ സുഖപ്പെടുത്തുന്നു. ശിഷ്യന്മാർ സംശയം ചോദിക്കുന്നു, എന്തുകൊണ്ട് ഞങ്ങൾക്കത് പറ്റാഞ്ഞത്? ഈശോ പറയുകയാണ്, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ടാണ്. അല്പവിശ്വാസം, അവിശ്വാസം, അന്ധവിശ്വാസം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, വിശ്വാസം നിലക്കാത്ത കാര്യങ്ങൾ, ഇതുകൊണ്ട് നമുക്ക് സത്യത്തെ കണ്ടെത്താൻ സാധിക്കത്തുമില്ല, സത്യത്തെ സ്നേഹിക്കാൻ സാധിക്കത്തുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈശോ ഈ ശിഷ്യന്മാരോട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്നും മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഇത് മാറിപ്പോകും. അത് നിങ്ങൾക്കൊന്നും അസാധ്യമായിരിക്കില്ല. നമ്മൾ ഈശോയോടൊരു വലിയ സ്നേഹത്തിലായിരുന്നുകൊണ്ട് ജീവിക്കുക എന്നത് തന്നെയാണ് ഈ വിശ്വാസം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ യേശുവിന്റെ ശക്തി ആണ് സത്യം എന്ന ബോധ്യത്തിൽ ജീവിക്കാൻ സാധിക്കുക. ഇനി ഇവിടെയൊക്കെ സത്യം എന്ന് പറയപ്പെടുന്ന വാക്ക് പലയാവർത്തി വരുന്നുണ്ട്. നമ്മൾ ഓർക്കണ്ട, ആ സത്യത്തെ സ്നേഹിക്കുക എന്ന് പറയുന്ന ഒരു വാക്ക്. ഇന്ന് ഓഗസ്റ്റ് മാസം 9-ാം തീയതി നമ്മൾ Saint Teresa Benedicta of the Cross എന്ന് പറയപ്പെടുന്ന പുണ്യവതി ഓർക്കുകയാണ്. 20-ാം നൂറ്റാണ്ടിലെ ഒരു വിശുദ്ധയാണ്, രക്തസാക്ഷിണിയാണ്. രക്തസാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഔഷ്വിറ്റ്സിലെ ഒരു രക്തസാക്ഷി. ഔഷ്വിറ്റ്സ്, ഹിറ്റ്ലറിന്റെ നാസി തടങ്കൽ പാളയം, മാക്സിമിലിയൻ മരിയ കോൾബെ ഉൾപ്പെടെ അനേകായിരങ്ങൾ മരണപ്പെട്ട അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ട, പല രീതിയിൽ മരണപ്പെട്ട ഒരിടം. ഒരു 1,10,000-ൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ടു എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ അവിടുത്തെ ക്രൂരതയിലൂടെ കടന്നു പോയിട്ട് ഒന്നെങ്കിൽ അവർ കൊന്നു കളഞ്ഞു, അല്ലെങ്കിൽ ഇതിന്റെ പീഡനം സഹിക്കാതെ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ഇതിന്റെ ആ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്നതിന്റെ പേരിൽ സ്വാഭാവികമായി മരണപ്പെട്ടു പോയി. അങ്ങനെ 1,10,000-ൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ടു എന്ന് പറയപ്പെടുന്നൊരു ഏറ്റവും ലോകത്തിന്റെ എക്കാലത്തെയും ദുഷ്ടതയുടെ പ്രതീകമാണ് ഔഷ്വിറ്റ്സ്. ഔഷ്വിറ്റ്സിലെ ഒരു രക്തസാക്ഷിണിയാണ് വിശുദ്ധ ഇഡിറ്റ് സ്റ്റെയിൻ എന്നറിയപ്പെടുന്നത്. വിശുദ്ധ ഇഡിറ്റ് സ്റ്റെയിൻ എന്ന് പറയപ്പെടുന്ന പേര് യഥാർത്ഥത്തിൽ വിശുദ്ധയുടെ യഥാർത്ഥ പേരാണ്. തൻ്റെ ഒരു പഴയ കാലത്തെ പേരെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ വിശുദ്ധ ഒരു ജൂത സ്ത്രീയായിരുന്നു, ഒരു ജർമ്മൻ പശ്ചാത്തലത്തിലുള്ള ഒരു ജൂത സ്ത്രീ. പിന്നീട് ആവിലയിലെ അമ്മ ത്രേസ്യയോടുള്ള വലിയ ഭക്തിയിലായിരുന്നുകൊണ്ട് അമ്മ ത്രേസ്യയുടെ ജീവചരിത്രം, ആ ആഭ്യന്തര കർമ്മ എന്നൊക്കെ പറയുന്ന മലയാളത്തിൽ വായിക്കാൻ കിട്ടുന്ന ആ ജീവചരിത്രമൊക്കെ വായിച്ചിട്ട് ഇന്റേണൽ കാസിൽ, ആഭ്യന്തര ഹർമ്മ്യം എന്നൊക്കെ പറയപ്പെടുന്ന ആ പുസ്തകമൊക്കെ വായിച്ച് ഈ വിശുദ്ധ അമ്മ ത്രേസ്യയോടുള്ള, ആവിലയിലെ അമ്മ ത്രേസ്യയോടുള്ള വലിയ സ്നേഹത്തിലായിരുന്നുകൊണ്ട് അമ്മ ത്രേസ്യയെ ഒരു റോൾ മോഡലായി എടുത്ത് അങ്ങനെ ജീവിക്കാൻ ഒരു കർമ്മലൈറ്റ് സന്യാസിനിയായി മാറിക്കൊണ്ട് ആദ്യം ക്രിസ്തുമതം സ്വീകരിച്ചു, പിന്നെ ഒരു സന്യാസിനിയായി മാറിക്കൊണ്ട് ജീവിക്കുകയും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുകയാണ്. എന്താണ് ഈ വിശുദ്ധയുടെ പ്രത്യേകത നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇഡിറ്റ് സ്റ്റെയിൻ അഥവാ Saint Teresa Benedicta of Cross എന്നറിയപ്പെടുന്ന കുരിശിന്റെ വിശുദ്ധ തെരേസ ബെനഡിക്റ്റ എന്ന് പറയപ്പെടുന്ന ഈ പുണ്യവതി യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ റോമൻ മിസാനിലൊക്കെ നമ്മൾ ഈ പേരാണ് കൊടുത്തിരിക്കുന്നത്, ഇഡിറ്റ് സ്റ്റെയിൻ എന്നുള്ള പേരല്ല. ഈ പുണ്യവതി ഒരു ഫിലോസഫറായിരുന്നു, ഒരു തത്വചിന്തക. ഫിലോസഫേഴ്സിൽ വിളിക്കുന്നൊരു പേര് ട്രൂത്ത് സീക്കേഴ്സ് എന്നാണ്. ഈ സത്യാന്വേഷികളാണ്. അവർ സത്യത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. വിശുദ്ധയുടെ ഒരു വാക്യം ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ചിന്തകൾ അവസാനിപ്പിക്കാം. വിശുദ്ധയുടെ അനേകം മനോഹരമായ വാക്യങ്ങളും കൊട്ടേഷൻസ് ഉണ്ട്. കാരണം ഒരു ചിന്തക, ഒരു തത്വചിന്തകയായതുകൊണ്ട് അത്തരത്തില് കുറച്ചുകൂടി ഒരു നമുക്ക് ചിന്തിച്ചിരിക്കാൻ പറ്റുന്ന ചിന്തകളാണ് വിശുദ്ധയുടെ കൊട്ടേഷൻസിലായിട്ട്. വളരെ ഡയറക്റ്റ് അല്ലെങ്കിൽ അതിൽ കുറെ ചിന്തിക്കാൻ പറ്റുന്ന വാക്യങ്ങളാണ് കാണാൻ സാധിക്കുക. ഒരു വാക്യം ഇതെങ്ങനെയാണ്: God is truth. All who seeks truth seek God, whether this is clear to them or not. And we cannot separate love for God from love for man. വാക്യം ഇങ്ങനെയാണ്: ദൈവം സത്യമാണ്, സത്യത്തെ അന്വേഷിക്കുന്നവരെല്ലാം ദൈവത്തെയാണ് അന്വേഷിക്കുന്നത്. അത് അവര് അറിഞ്ഞാലും ഇല്ലെങ്കിലും, അറിവോടുകൂടി ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിലും സത്യത്തെ അന്വേഷിക്കുന്നവരെല്ലാം ദൈവത്തെ അന്വേഷിക്കുകയാണ്. കാരണം സത്യം ദൈവമാണ്. എന്നിട്ട് പറയുകയാണ്, അതുപോലെ തന്നെ നമുക്ക് ദൈവത്തോടുള്ള സ്നേഹത്തെ മനുഷ്യനോടുള്ള സ്നേഹം എന്നതിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. We cannot separate love for God from love for man. ഇത് രണ്ടും ഒന്നാണ്. ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യനെ സ്വാഭാവികമായും സ്നേഹിക്കും. മനുഷ്യനെ സ്നേഹിക്കുന്നവൻ സ്വാഭാവികമായും ദൈവത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നവനാണ് എന്ന് ഉദ്ദേശിക്കുന്ന വരിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇങ്ങനെ ഒരു മനോഹരമായൊരു സത്യാന്വേഷണത്തിന്റെ, അല്ലെങ്കിൽ സത്യം സ്നേഹമാണെന്നും ആ സ്നേഹാന്വേഷണങ്ങൾ സത്യാന്വേഷണങ്ങളാണെന്നും സത്യം ദൈവമാണെന്നും ആ ദൈവത്തെ അയാൾ അറിഞ്ഞോ അറിയാതെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഉള്ള മനോഹരമായ ഒരു വാക്യമാണ് നമുക്ക് ഇവിടെ വായിച്ചെടുക്കാൻ സാധിക്കുക. Saint Teresa Benedict of Cross അഥവാ ഇഡിറ്റ് സ്റ്റെയിൻ എന്ന് പറയപ്പെടുന്ന കർമ്മലീത്ത സന്യാസിനിയായ വിശുദ്ധയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ജീവിതത്തിൽ ഉടനീളം ഓരോ ദിവസവും സത്യാന്വേഷികളായി ജീവിക്കാനുള്ള കൃപ കൂടി നമുക്ക് തരണമെന്ന് പ്രാർത്ഥിക്കാം. കാരണം പലപ്പോഴും സത്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നതിന്റെ പേരിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ദൈവത്തെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തോരം കാര്യങ്ങളില്ല, നമ്മൾ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുള്ള ചിന്തയൊന്നുമില്ല. നമ്മൾ സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ സത്യത്തെ മൂടി വയ്ക്കുന്ന, സത്യത്തെ തകർത്തെറിയുന്ന, സത്യത്തിന് വിരുദ്ധമായ, സത്യത്തിനെതിരെ നിൽക്കുന്ന അതൊക്കെയായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് തന്നെ എതിരെ നിൽക്കുന്നു എന്നുള്ള കൃത്യമായൊരു ബോധ്യം അല്ലെങ്കിൽ ആ ഒരു വലിയ സത്യം നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സത്യത്തെ ചേർത്ത് പിടിക്കാനും സത്യത്തോട് പുറംതിരിഞ്ഞ് നിൽക്കാതിരിക്കാനും സത്യത്തെ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കാതിരിക്കാനും സത്യത്തെ അന്വേഷിക്കുകയും കണ്ടെത്തുകയും സ്നേഹത്തോട് പുൽകുകയും ചെയ്യുന്നവരായി മാറുവാനുള്ള കൃപയ്ക്കായി നമുക്ക് ഈ ഒരു സത്യാന്വേഷണിയായ വിശുദ്ധയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.